നീണ്ട 19 വർഷങ്ങൾക്ക് ശേഷം 3 രാശിക്കാർക്ക് വേണ്ടി മാത്രം ചില മഹാത്ഭുതങ്ങൾ സംഭവിക്കുകയാണ്. അതായത് 2025 മകര സംക്രാന്തി ദിനമായ ജനുവരി മാസം 14-ാം തീയതി മുതൽ 3 രാശിക്കാരുടെ ജീവിതം അടിമുടി മാറ്റിമറിക്കുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ നടക്കുവാൻ പോവുകയാണ്. ഇതിൽ നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ഗുണകരമായിട്ടുള്ള ഫലങ്ങൾ ലഭിക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങളാണ് വരുവാൻ പോകുന്നത്. മാത്രമല്ല, ഈ മകരസംക്രാന്തിയോടെ നിങ്ങളിലേക്ക് വരുന്ന ഐശ്വര്യവും സമ്പത്തും ഉയർച്ചകളുമൊക്കെ വരുന്ന മകരസംക്രാന്തി വരെ നിങ്ങളിൽ നിലനിൽക്കും എന്നുള്ളതും നിങ്ങൾ പ്രത്യേകം ഓർക്കുക. അപ്പോൾ 19 വർഷത്തിന് ശേഷമുള്ള ഈ ഭാഗ്യവർഷം അനുഗ്രഹങ്ങൾ ചൊരിയുവാൻ പോകുന്ന രാശിക്കാർ ആരൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. 2025 ജനുവരി മാസം 14-ാം തീയതി മാഘമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ പ്രതിപാദ തിഥിയിലാണ് മകരസംക്രാന്തി വരുന്നത്. സൂര്യൻ ധനുരാശിയിൽ നിന്ന് മകരം രാശിയിലേക്ക് പ്രവേശിക്കുന്ന ഈ മകരസംക്രാന്തി ദിനത്തിൽ ആദ്യമായി വരുന്ന ശുഭയോഗം എന്നത് പുണർതം നക്ഷത്രത്തിൻ്റെ മാറ്റമാണ്. ഈ യോഗം രാവിലെ 10:17 വരെ നീണ്ടു നിൽക്കുന്നു. പിന്നീട് മകരസംക്രാന്തിയിൽ പൂയം നക്ഷത്രത്തിലേക്കുള്ള മാറ്റവും നടക്കുന്നുണ്ട്. ഈ നക്ഷത്രത്തിൻ്റെ അധിപൻ ശനിയായതുകൊണ്ട് തന്നെ ഗുണകരമായ മാറ്റങ്ങൾ ശനി നൽകുന്നു. ശനിദോഷത്തിൽ നിന്ന് ഇവരെ ശനി മോചിപ്പിക്കുകയും ചെയ്യും. കൂടാതെ ഇതേ ദിനത്തിലാണ് ഭഗവാൻ പരമശിവൻ പത്നി സമേതനായി കൈലാസത്തിൽ വിശ്രമിക്കുന്നത്. ഇതിനെ ശിവവാസയോഗം എന്നും പറയുന്നു. ഇത്രയും ശുഭയോഗങ്ങളും ശുഭമുഹൂർത്തങ്ങളുമുള്ള ഈ ഒരു സമയത്ത് നാം ഇപ്പോൾ പറയുവാൻ പോകുന്ന 3 രാശിക്കാർക്കും ജീവിതത്തിൽ അത്യന്തം ഗുണകരമായ കാര്യങ്ങളാണ് വരുവാൻ പോകുന്നത്. ഈ മകരസംക്രാന്തി ദിനത്തിലെ ശുഭമുഹൂർത്തങ്ങൾ കൊണ്ട് 2025 ജനുവരി മാസം 14-ാം തീയതി മുതൽ ജീവിതത്തിൽ സകല സൗഭാഗ്യങ്ങളും നേട്ടങ്ങളുമൊക്കെ കൈവരിക്കുവാൻ പോകുന്ന ആദ്യത്തെ രാശിക്കാർ പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാരാണ്. നീണ്ട 19 വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്രയേറെ ഭാഗ്യങ്ങൾ ഒരുമിച്ച് കർക്കിടകം രാശിയിൽ സംഭവിക്കുന്നത്.
കർക്കിടകം രാശിക്കാരായിട്ടുള്ള ആളുകളുടെ ജീവിതത്തിൽ നിങ്ങളുടെ തൊഴിൽ മേഖലകളിലൊക്കെ വളരെയേറെ മുന്നേറ്റങ്ങൾ കൈവരുന്ന ഒരു സമയമായിരിക്കും ജനുവരി മാസം 14-ാം തീയതി മുതൽ. അതുപോലെ തന്നെ സാമ്പത്തികപരമായി നിങ്ങൾ സ്വപ്നം കണ്ടിരുന്ന തരത്തിലുള്ള ഒരു ഉയർച്ചയിലേക്ക് നിങ്ങളുടെ ജീവിതം മാറുവാൻ പോവുകയാണ്. ചെറിയ തരത്തിലുള്ള സാമ്പത്തിക ഉന്നമനങ്ങളൊന്നുമല്ല നിങ്ങളെ തേടിയെത്തുവാൻ പോകുന്നത് എന്നുള്ളതും ഒരു വാസ്തവമാണ്. ഒരു കോടീശ്വര യോഗം തന്നെ നിങ്ങളിലേക്ക് എത്തുകയാണ് ഈ ഒരു മകരസംക്രാന്തി ദിനം മുതൽ. ഉയർച്ചയുടെ പടവുകൾ ചവിട്ടിക്കേറുവാൻ പറ്റുന്ന തരത്തിലുള്ള നിരവധി അവസരങ്ങൾ നിങ്ങൾ പോലും ചിന്തിക്കാത്ത തരത്തിൽ നിങ്ങളിലേക്ക് വന്നെത്തും. കർക്കിടകം രാശിക്കാരായിട്ടുള്ള ആളുകൾ ഇതുവരെ മനസ്സ് നീറിക്കഴിഞ്ഞിരുന്ന പല കാര്യങ്ങൾക്കും ഒരു നീക്കുപോക്ക് കാണുവാൻ കഴിയുന്ന വളരെ ശുഭകരമായ ഒരു സമയമായിരിക്കും ഇത് എന്ന് പറയുന്നത്. അടുത്തതായി ഈ മകരസംക്രാന്തി ദിനം മുതൽ വളരെയധികം മാറ്റങ്ങൾക്ക് വിധേയമാകുന്ന രാശിക്കാർ ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാരാണ്. തുലാം രാശിക്കാർക്ക് പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാൻ കഴിയാതെ കിടന്നിരുന്ന ചില കാര്യങ്ങളൊക്കെ അതിൻ്റേതായ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാൻ കഴിയുന്ന ശുഭകരമായ സമയം തുടങ്ങുകയാണ്. തുലാം രാശിക്കാരോടൊപ്പം ഈശ്വരാധീനവും ഭാഗ്യവുമൊക്കെ വളരെയധികം ഉണ്ടാകുന്ന സമയമായതിനാൽ തന്നെ നിങ്ങൾ നേടിയെടുക്കണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങളിലേക്കുള്ള ആദ്യത്തെ കാൽവെപ്പ് നിങ്ങൾക്ക് ഈ സമയത്ത് വളരെ വിജയകരമായ ഫലങ്ങൾ നൽകും. നീണ്ട 19 വർഷങ്ങൾക്ക് ശേഷം ഈ മകരസംക്രാന്തിയിൽ സംഭവിക്കുന്ന ശുഭമുഹൂർത്തങ്ങൾ കൊണ്ട് പുതിയ വീട്, പുതിയ വാഹനം എന്നിങ്ങനെയുള്ള സമ്പത്തുകളൊക്കെ സ്വന്തമാക്കുവാനുള്ള ഭാഗ്യവും നിങ്ങൾക്ക് ഉണ്ടാകും. സൂര്യൻ്റെ മകരരാശിയിലേക്കുള്ള ഈ ഒരു മാറ്റം കൊണ്ട് ജനുവരി മാസം 14-ാം തീയതി ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾക്ക് വിധേയമാകാൻ പോകുന്ന അടുത്ത രാശിക്കാർ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി വരുന്ന മീനം രാശിക്കാരാണ്. മീനം രാശിക്കാരെ ഈ മകരസംക്രാന്തി ദിനം മുതൽ പിന്തുടരുന്നത് ദുഃഖങ്ങളും രോഗങ്ങളും ദുരിതങ്ങളുമായിരിക്കില്ല. പകരം നേട്ടങ്ങളും സമ്പത്തും ഒക്കെ ആയിരിക്കും. ഇത്രയേറെ ശുഭമുഹൂർത്തങ്ങൾ ഒന്നിച്ചെത്തുന്ന ഒരു സമയം ഈ 19 വർഷത്തിനുള്ളിൽ മീനം രാശിക്കാർ അനുഭവിച്ചിട്ടുണ്ടാവില്ല. നിങ്ങൾ പണം ചിലവഴിക്കുന്ന എല്ലാ മേഖലകളിൽ നിന്നും ഒരു ഇരട്ടി ലാഭം നിങ്ങളുടെ കൈകളിലേക്ക് തിരിച്ചെത്തുന്ന തരത്തിലുള്ള സമ്പന്ന യോഗമാണ് നിങ്ങൾക്ക് തുടങ്ങുന്നത്. ഈ 3 രാശിക്കാർക്കും കൈവരുന്ന ഈ ശുഭകരമായ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ കാലത്തേക്ക് നീണ്ടു നിൽക്കുന്നവയാണ്.
ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലുമെല്ലാം നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.